ഇന്ന് ഉള്ളിവടയാണ് ഉണ്ടാക്കണേ. അതിന് ഉള്ളി വേണം. അരിപ്പൊടി എടുത്തിട്ടുണ്ട് അമ്മ. മഞ്ഞൾപ്പൊടി ഇടണം. മഞ്ഞളല്ല കേട്ടോ, മഞ്ഞൾപ്പൊടി ഉള്ളത്, മുളക് പൊടി ഇടണം.
മുളക്
വേറൊരു പാത്രത്തിലാണ് കേട്ടോ ചെയ്യണ്ടേ. കുക്ക് എൻ്റെ അമ്മയാണ്. എൻ്റെ അച്ഛൻ സഹായിക്കുന്നുണ്ട് ഗൈസ്. അച്ഛനും പറ്റുന്നതൊക്കെ. ഫ്ലവർ ഇടാം അല്ലേ? ഫ്ലവർ അല്ലേ?
കോൺഫ്ലോർ.
ആ ഇടാം. എത്ര ഇട്ടിട്ടുണ്ട്? കുറച്ച് പൊടിയാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒന്നും അത്ര എടുക്കാൻ പാടില്ല കേട്ടോ. അളവൊക്കെ ഉണ്ട് കേട്ടോ. പൊടി ഇടണം, പൊടി ഇടണം. അപ്പം അത് ഇടുന്നുണ്ട് അമ്മ. വെക്കണം. അലക്കിയിട്ടുണ്ട് കേട്ടോ.
മതി മതി.
മഞ്ഞൾപ്പൊടി ഇടണം, കളർ ഉണ്ടാവാൻ മഞ്ഞൾപ്പൊടിയാണ്.
കളറിനല്ല, നമ്മളെപ്പോഴും എല്ലാത്തിലും മഞ്ഞൾ.
എല്ലാത്തിനും മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യണം. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ചാണ് ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് മാത്രം മഞ്ഞൾപ്പൊടി ഇടാൻ പറ്റുള്ളൂ. ശരിക്കും ഇപ്പോൾ വെള്ളമാണ് ഇതിൽ കാണാം, പക്ഷെ കളർ അതല്ല കേട്ടോ. ശരിക്കും ശരിക്കത്തെ കളറ് കാണിക്കാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ആക്കി കൊടുക്ക.
മതി.
അമ്മ തിന്നു നോക്കുന്നുണ്ട്. ഇപ്പൊ ഒരു കപ്പിലാക്കിയിട്ട് വെള്ളം വെള്ളം ഒഴിച്ചിട്ട് വെള്ളം വെള്ളത്തിൽ കല്ലുപ്പിടും.
ചീഞ്ചട്ടി എടുത്തിട്ട് വരാം.
എന്നിട്ടാണ് ഇതിലിട്ട അമ്മ വയ്ക്കാൻ പോവാണേ. ഞാൻ തിരുമ്മി കൊടുക്കും. തിരുമ്മിന്നല്ലേ പറയ ഇതിന്?
ഉം.
അളക്കി അളക്കാം. തിരുമ്മാന്നെന്തത് പറയില്ലേ, അതെന്താ?
അത് തേങ്ങ ഇട്ട് പിന്നെ ഇപ്പൊ ഞാൻ ചെയ്തത് തിരുമല,
ആ ഇപ്പൊ ഞാൻ ചെയ്യുന്നുണ്ടോ?
ഇളക്കല്.
ഇളക്കളാണ് ഞാൻ ചെയ്യാൻ പോണേ ഗൈസ്.
കൈ കൊണ്ട് ചെയ്യുമ്പോ തിരുമല്,
അപ്പൊ ഇതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ആകുമ്പോ പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇളക്കല്.
കുറച്ച് ഒഴിച്ചാൽ മതി അല്ലേ അമ്മ? അമ്മ നേരത്തെ കുറച്ച് ഒഴിച്ചുകൊണ്ട് വീണ്ടും തുണ്ട് പൊടി അമ്മ തുണ്ട് ഒഴിച്ചോളൂ. അപ്പൊ ഇത്തിരൂടെയും തുണ്ട് ഒഴിച്ചിട്ടുണ്ട്. മൈദ ഇട്ടാലാണ് ക്രിസ്പി ആവുള്ളൂ. പക്ഷെ അമ്മ നമ്മള് ഞങ്ങള് മൈദ ഉപയോഗിച്ചിട്ടില്ല.
നമ്മൾ പക്ഷെ മൈദ ഉപയോഗിക്കും.
ഇടണം അമ്മ. എന്താ മുറിച്ചോട്ടാണ് ഇടണേ ഇരിക്കുകയാണ്. പിന്നെ മിളക് മുറിച്ചോണ്ടിരിക്കുകയാണ്. മിളക് മുറി ഇങ്ങനെ നന്നാക്കിയിട്ടുണ്ട്. അമ്മ ഇങ്ങനെ പിടിച്ചിട്ടാണ് നന്നാക്കണം. പാട്ടൊന്ന് വെക്കാം. പാട്ടെന്തെങ്കിലും വെക്കണ്ടേ? അല്ല സോറി, ഓഫ് ആക്കിയത്. അല്ല അതൊന്നും വേണ്ട. യൂട്യൂബ് എടുക്കട്ടെ. യൂട്യൂബ് പാട്ട് വയ്ക്കാം. സോങ് സോങ് മലയാളം സോങ് ഇതിലിങ്ങനെ പറയാം ചെയ്യാട്ടോ. ഇതിവിടെ ഒരിതുണ്ട്, അതുകൊണ്ട് പറയാം. Song music song Malayalam നോക്കാം ഗൈസ്. എന്തത്? മ്യൂസിക് സോങ് മലയാളം സോങ് വരാത്ത ടു വരുന്നതാണ് കേട്ടോ. പാട്ട് ടു വരുപ്പോ.